നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന വിഷയം, ഞാനിന്ന് രോഹിണി നക്ഷത്രക്കാരുടെ കാര്യമാണ് ഞാനിന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രോഹിണി നക്ഷത്രക്കാർ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതിൻ്റെ ഒരു ചെറിയ വിവരണമാണ് ഞാൻ ഈ ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ രോഹിണി നക്ഷത്രം അത് വരുന്നത് എടവക്കൂറിലാണ് രോഹിണി നക്ഷത്രം വരുന്നത്. രോഹിണി നക്ഷത്രം എടവക്കൂർ, ഇത് മേടം, എടവം, എടവക്കൂറിലാണ് രോഹിണി നക്ഷത്രം വരുന്നത്. ഇവരുടെ രണ്ടില് വേഴം വരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കാര്യമാണ് പറഞ്ഞത്. ജൂൺ രണ്ട് വരെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് വരെ രോഹിണി നക്ഷത്രത്തിന്റെ രണ്ടിൽ ധനസ്ഥാനത്ത് വേഴം വരുന്നു. ശനി പതിനൊന്നിൽ വരുന്നു. അപ്പൊ ധനസ്ഥാനത്ത് രണ്ടിൽ വേഴം വരുന്നത് വളരെ നല്ലതാണ്. കാരണം ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. രണ്ടില് വേഴം. ശനി ശനി പതിനൊന്നിലാണ് വരുന്നത്. പതിനൊന്ന് മൂന്ന് ആറ് പതിനൊന്നിലൊക്കെ ശനി പാപഗ്രഹങ്ങൾ ഗുണം ചെയ്യുള്ളൂ. അപ്പൊ പതിനൊന്നിലെ ശനിയും ഗുണവും കുഴപ്പമില്ല. എന്നാൽ ഇവരെ സംബന്ധിച്ച് പത്തിലെ രാഹു, പത്തിലെ രാഹു, പത്തെന്ന് പറഞ്ഞ കർമ്മഭാവമാണ്. കർമ്മഭാഗത്ത് രാഹു നിൽക്കുന്നത് ഗുണകരമല്ല, അത് ദോഷാനുഭവങ്ങൾ തരും. പ്രവൃത്തിയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പൊ പത്തിലെ രാഹു അത്ര ഗുണമല്ല. പിന്നെ ഇവരെ സംബന്ധിച്ച് ഈ മേടക്കൂറുകാരെ സോറി ഇടവക്കൂറുകാരെ സംബന്ധിച്ചാൽ രോഹിണിക്കാർക്ക് ഒന്ന് രണ്ട് മൂന്ന് നാലില് കേതു നിൽക്കുന്നു. കേതു നാലിലാണ് നിൽക്കുന്നത്, അതായത് ചിങ്ങൻ രാശിയിൽ. അപ്പൊ ചിങ്ങൻ രാശിയിൽ നാലെന്ന് പറഞ്ഞത് വീടാണ്, നാലാം ഭാവം എന്ന് പറഞ്ഞ വീടാണ്. ഇവരുടെ ഈ രോഹിണിക്കാരുടെ ഇവരുടെ ജന്മരാശിയുടെ ഈ രോഹിണിക്കാരുടെ ജന്മരാശിയാണ് ഇടവം, മനസ്സിലായോ? അപ്പൊ ജന്മരാശിയുടെ രണ്ട് മൂന്ന് നാല്, നാലില് കേതു നിൽക്കുന്നത് പാപഗ്രഹമാണ് കേതു, അത് ഇത്ര ഗുണകരമല്ല. അപ്പോ രണ്ട് കാര്യം, രാഹുവിനെ കൊണ്ടും കേതുവിനെ കൊണ്ടും ഇവർക്ക് ഈ രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഗുണകരമല്ല. എന്നാൽ ശനിയെ കൊണ്ടും വേഴത്തിനെ കൊണ്ടും ഇവർക്ക് ഗുണമുണ്ട്. അപ്പൊ ഗുണമുള്ള കാര്യമാണെങ്കിൽ നല്ല കാര്യം. എന്നാൽ ദോഷത്തിന് വേണ്ടി എന്തെങ്കിലും വഴിപാടുകൾ ചെയ്യണ്ടേ?
എന്നാലല്ലേ നമുക്ക് ആ ദോഷത്തിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടുള്ളൂ. അപ്പൊ എന്തെല്ലാം കാര്യങ്ങളിലാണ് ഇവർക്ക് ദോഷാനുഭവങ്ങൾ ഉണ്ടാകുന്നത്? പത്തിലെ പത്തിലെ കർമ്മഭാഗത്തുള്ള രാഹു, രാഹു എന്ന് പറഞ്ഞ സർപ്പമാണ്. അപ്പോ കർമ്മഭാഗത്തുള്ള സർപ്പം ഇവർക്ക് കർമ്മ ദോഷങ്ങൾ ഉണ്ടാക്കും. കർമ്മം എന്ന് പറഞ്ഞാൽ പ്രവൃത്തി, ഓരോ കാര്യങ്ങളിലുള്ള പ്രവൃത്തികൾ കർമ്മത്തിൽ വരുന്നതല്ലേ. അപ്പൊ കർമ്മത്തില് രാഹു വരുന്നത് ദോഷമാണ്. തൊഴിൽപരമായ തടസ്സങ്ങൾ രാഹു ഉണ്ടാക്കും. തൊഴിൽപരമായ തടസ്സങ്ങൾ ഉണ്ടാക്കും, വാക്ക് തർക്കങ്ങൾ ഉണ്ടാക്കും, തൊഴിലിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇതെല്ലാം രാഹു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവർക്ക് തരുന്നതാണ്. ആര്? ഈ രോഹിണി നക്ഷത്രക്കാർ. എന്നാലും അവർക്ക് ഗുണമുണ്ട്. ഞാൻ ഗുണമുള്ള കാര്യം പറഞ്ഞല്ലോ, വേഴത്തിനെ കൊണ്ട് ശനിനെ കൊണ്ട് ഇവർക്ക് ഗുണമുണ്ട്. അപ്പൊ പത്തിലെ രാഹു ഇവർക്ക് കർമ്മ തടസ്സങ്ങൾ ഉണ്ടാക്കും, തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, തൊഴിൽ തർക്കങ്ങൾ ഉണ്ടാക്കും, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും ഇവർക്ക് ഉണ്ടാകാവുന്നതാണ് കർമ്മത്തിലെ രാഹുവിനെ കൊണ്ട്. എന്നാൽ രണ്ടില് വേഴം നിൽക്കുന്നത് അതിനെ മറികടക്കാൻ സാധിക്കും. അപ്പൊ ധനപരമായ കാര്യത്തിൽ രാഹുവിന്റെ ദോഷം ഇവർക്ക് വേഴത്തിനെ കൊണ്ട് മറികടക്കാൻ സാധിക്കും. ധനത്ത് ധനസ്ഥാനത്ത് ധനകാരകനായ വേഴം നിൽക്കുന്നത്, അതും വക്രഗതിയിലാണ് വേഴം നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വേഴത്തിന്റെ ഗുണമാണ് മുന്നിൽ നിൽക്കുള്ളൂ. അപ്പോ പത്തില് ധനനഷ്ടം നമുക്ക് ഇതിനെ രാഹു വേഴത്തിനെ കൊണ്ട് നേരിടാൻ സാധിക്കും. അപ്പോ ആ നഷ്ടം ഇവിടെ നികത്താൻ സാധിക്കും. എന്നാൽ അതോടൊപ്പം തന്നെ നാലിൽ നിൽക്കുന്ന കേതു, നാലിലെ കേതു, നാലിൽ നിൽക്കുന്ന കേതു കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നാലെന്ന് പറഞ്ഞ കുടുംബമല്ലേ? അപ്പൊ കുടുംബത്തിൽ നാലെന്ന് പറഞ്ഞ കുടുംബം മാത്രമല്ല, അമ്മ നാലാണ്. മാതാ സുഹൃത്തു മാതുല ഭാഗിനേയ ക്ഷേത്രം സുഖം വാഹനം വാസനം ച ലാളിത്യമമ്പം ചൈനഞ്ച വൃത്തി പശുവധികം ജന്മഗ്രഹം ചതുർത്താൽ. ഈ നാലാം ഭാവം. അപ്പൊ ജന്മ സ്ഥലത്താണെങ്കിലും ജന്മ താമസിക്കുന്ന സ്ഥലത്താണെങ്കിലും മാതാവിനെ കൊണ്ടൊക്കെ ഇവർക്ക് പ്രശ്നങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാകാവുന്നതാണ്. അപ്പോ ഇവിടെ ഗുണമുണ്ട്, ദോഷമുണ്ട്. കാരണം രാഹുവിനെ കൊണ്ട് ഗുണവും അല്ല രാഹുവിനെ കൊണ്ട് ദോഷവും കേതുവിനെ കൊണ്ടുള്ള ദോഷവും ശനിയെ കൊണ്ട് ഗുണവും വേഴത്തിനെ കൊണ്ട് ഗുണവും ഉണ്ടാവും. അപ്പൊ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഇവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് കടന്നു പോകുന്നത്. അപ്പൊ അതിൽ ദോഷങ്ങൾ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പാപപരിഹാരക്രിയകൾ ചെയ്താൽ തീർച്ചയായിട്ടും ഇതിൽ നിന്നും ഇവർക്ക് മുക്തി കിട്ടുന്നതാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രോഹിണി നക്ഷത്രക്കാർ ദോഷങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യണം? അപ്പൊ കർമ്മത്തിൽ നിൽക്കുന്ന രാഹുവിന് വഴിപാട് നടത്തണം. കർമ്മത്തിൽ നിൽക്കുന്ന, പത്തിൽ നിൽക്കുന്ന രാഹുവിന്, രാഹു എന്ന് പറഞ്ഞാൽ നാഗങ്ങളാണ്. അപ്പൊ നാഗദൈവങ്ങൾക്ക് ആയില്യം നാളിൽ ഇവർ ആയില്യം പൂജയോ അതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുകൂടാതെ ഇവരുടെ ജന്മ നക്ഷത്രത്തിന്റെ അന്ന്, അതായത് രോഹിണി നക്ഷത്രത്തിന്റെ അന്ന് നവഗ്രഹ പൂജ നടത്തുന്നതും വളരെ നല്ലതാണ്. പിന്നെ അതുകൂടാതെ കൂടുതൽ ഏതെങ്കിലും നാഗങ്ങളെ കൊണ്ട് രാഹു രാഹുവിനെ കൊണ്ട് കൂടുതൽ ദോഷങ്ങൾ കർമ്മസ്ഥാനത്തുണ്ടായാൽ സർപ്പബലി പോലെയുള്ള കാര്യങ്ങൾ നടത്തും. ക്ഷേത്രങ്ങളിൽ സർപ്പബലി നടത്തുന്നതും വളരെ രാഹുദോഷം മാറുന്നതിന് വേണ്ടിയുള്ള വളരെ നല്ല കാര്യമാണ്. ഇത്രയും കാര്യങ്ങൾ രാഹുവിന് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ കേതു, നാലിലെ കേതു നിൽക്കുകയാണ്. കേതു കൊണ്ട് ഗണപതിയെ ചിന്തിക്കാം. അപ്പൊ ഗണപതിക്ക് വഴിപാടുകൾ നടത്തി കുടുംബത്തിലെ ബുദ്ധിമുട്ടുകൾ മാറാനും കുടുംബത്തിലെ പ്രശ്നങ്ങൾ മാറാനും ഗണപതിക്ക് ഐക്യമത്യ ഹോമം നടത്തുന്നത് നല്ലതാണ്. ഐക്യമത്യ പൂജ നടത്തുന്നതും നല്ലതാണ് ഗണപതിക്ക്. ഈ നക്ഷത്രക്കാർ, അതായത് രോഹിണി നക്ഷത്രക്കാർ കൂടുതലും അവർ ആ അവിടെയുള്ള കുടുംബനാഥയുടെ പേരിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഈ രോഹിണി നക്ഷത്രക്കാർ അവരുടെ കുടുംബത്തിലെ നാഥയുടെ പേരിൽ, കാരണം ഒരു വീട് നോക്കിക്കൊണ്ടു പോണത് ആ കുടുംബനാഥയാണല്ലോ. അപ്പൊ കുടുംബനാഥയുടെ പേരിൽ ചെയ്യ ചെയ്യുകയും അതോടൊപ്പം ഇവരുടെ പേരിൽ ചെയ്യുകയും നല്ലതാണ്. ഇവരുടെ പേരിലും ചെയ്യാം, കുടുംബനാഥയുടെ പേരിലും ചെയ്യാം. ഇനി അല്ലെങ്കിൽ കുടുംബനാഥയുടെ പേരിൽ മാത്രം ചെയ്യുന്നതും വളരെ നല്ലതാണ്. കാരണം വീട്ടില് നാലാം ഭാവത്തിലുള്ള കേതുവല്ലേ, അത് ആ കേതുവിന്റെ ദോഷം മാറി കിട്ടണം. അപ്പൊ അതിനുവേണ്ടി ചെയ്യാവുന്ന ഇത്രയും കാര്യങ്ങൾ. ഇവർക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. കേതു ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കും. തടസ്സം എന്ന് പറഞ്ഞാൽ അതായത് മുറിവ്, ചതവ്. ഈ കേതു തുന്നിക്കെട്ടലിന്റെ ആളാണ്, ശസ്ത്രക്രിയയുടെ ആളും കൂടിയാണ് കേതു. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ചില കാര്യങ്ങൾ, മുറിവ്, ചതവ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വേടം നാല് സോറി ഈ കേതു നാലിൽ നിൽക്കുന്നത് കൊണ്ട് ഇതൊക്കെ വരാവുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ചില ദോഷാനുഭവങ്ങൾ മറികടക്കാൻ സാധിച്ചാൽ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ നല്ല വിധത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ ഈ ചെറിയ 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 വഴിപാടുകൾ നടത്താൻ തയ്യാറായാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് ദോഷമുക്തി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ രോഹിണി നക്ഷത്രക്കാരുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന ഈ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.